രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശാസ്ത്രമേള ഡിസ്ട്രിക്ട് ലെവൽ I T ക്വിസിൻ്റെ മുൻവർഷ ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എബോള പോലുള്ള മാരക രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന റോബോട്ട് ഏതാണ്? Soul robot. ഭാവിയിൽ ഇൻ്റർനെറ്റ് എന്ന മാധ്യമം നിലനിൽക്കുന്നുണ്ട് എന്ന തോന്നൽ പോലും നമുക്കുണ്ടാവില്ല. വായുവും വെള്ളവും പോലെ എക്കാലത്തും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാകും. ആരുടെ വാക്കുകളാണ് ഇത്? Eric Smith, programmer and software എഞ്ചിനീയറാണ് അദ്ദേഹം. ഇൻ്റർനെറ്റിലെ ഡൊമൈൻ നാമകരണ സംവിധാനം നടക്കുന്നത് I C A N N എന്ന സമിതിയുടെ മേൽനോട്ടത്തിലാണ്. എന്താണ് ഇതിൻ്റെ പൂർണ്ണരൂപം? The Internet Corporation for Assigned Names and Numbers. താഴെ കൊടുത്തിരിക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിൽ സ്വതന്ത്ര വിവരവിനിമയ സങ്കേതം ഏതാണ്? ഉത്തരം ഡയസ്പോറ എന്നതാണ്. ഓൺലൈൻ ബാങ്ക് ഇടപാട് നടത്തുമ്പോൾ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ബാങ്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്മുടെ ഫോണിലേക്ക് ആ ഇടപാടിന് മാത്രം ഉപയോഗിക്കാവുന്ന ഒരു രഹസ്യ നമ്പർ ലഭിക്കുന്നു. എന്താണ് അത്? O T P, one time password. നമ്മുടെ ക്ലാസ് മുറികൾ ഹൈടെക് ആയതോടെ ക്ലാസ്സിലെ അവിഭാജ്യ ഘടകമായി ഈ കേബിളുകളും മാറി. ഈ കേബിൾ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? H D M I cable, high definition multimedia interface. Robert B Quattlebum നിർമ്മിച്ച ദ്വിമാന അനിമേഷൻ സോഫ്റ്റ്വെയർ ഏതാണ്? Synfig studio. Email അയക്കുമ്പോൾ ടു, സി സി എന്നീ കോളങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഇമെയിൽ വിലാസക്കാർ അറിയാതെ കത്തിൻ്റെ പകർപ്പ് മറ്റൊരാൾക്ക് നൽകണമെങ്കിൽ അയാളുടെ വിലാസം ബി സി സി എന്ന കോളത്തിൽ നൽകിയാൽ മതി. എന്താണ് ബി സി സി എന്ന്? Blind carbon copy. Sydney University School of Geo സയൻസിലെ ശാസ്ത്രജ്ഞർ അവരുടെ എർത്ത് ബൈറ്റ് പ്രോജക്റ്റിൻ്റെ ഭാഗമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ ഏതാണ്? G plates. കമ്പ്യൂട്ടറിലോ കമ്പ്യൂട്ടർ ശൃംഖലകളിലോ അതിക്രമിച്ചു കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുന്ന പ്രവൃത്തി ക്രാക്കിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ബ്ലൂറേ ഡിസ്കിൻ്റെ സിംഗിൾ ലെയർ ബ്ലൂറേ ഡിസ്കിൻ്റെ കപ്പാസിറ്റി എത്രയാണ്? Twenty five G B. താഴെ സൂചിപ്പിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളുടെ സ്ഥാപകരെല്ലാം ഒരു അന്താരാഷ്ട്ര ഓൺലൈൻ വിപണ വിപണന കമ്പനിയുടെ ജീവനക്കാരായിരുന്നു. ഏതാണ് ആ കമ്പനി? ആമസോൺ.
GIMP graphic software ചിത്രങ്ങൾ തയ്യാറാക്കി സേവ് ചെയ്യുമ്പോൾ സാധാരണയായി ലഭിക്കുന്ന എക്സ്റ്റൻഷനാണ് ഡോട്ട് എക്സ് സി എഫ്. ഇതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? Experiment computing facility. താഴെ തന്നിരിക്കുന്നവയിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ഏതാണ്? ഉത്തരം സി ആണ്. സി എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. സിമ്മിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? Subscriber identity module. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? Summit. Andy Rubin, Rich Miner, Nick Sears and Chris White എന്നിവർ തുടക്കമിട്ട പ്രശസ്തമായ സോഫ്റ്റ്വെയർ ഏതാണ്? ആൻഡ്രോയിഡ്. ഈ മൃഗത്തിൻ്റെ, അത് റെഡ് പാൻഡയാണിത്, അതിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ബ്രൗസർ ഏതാണ്? Mozilla Firefox. Leaving Microsoft to Change the World ഈ പുസ്തകം എഴുതിയത് ആരാണ്? John Wood. ISRO വികസിപ്പിച്ചെടുത്ത ഇന്ത്യയുടെ പ്രാദേശിക നാവിഗേഷൻ സംവിധാനം നാവിക്കിന് ലോക അംഗീകാരം ലഭിച്ചു. നാവിക്കിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Navigation with Indian constellation. ഈ ലോഗോ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ജാവ. വിവരവിനിമയ സാങ്കേതിക രംഗത്ത് കമ്പ്യൂട്ടറുകളുമായി ബന്ധപ്പെട്ട വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കിയ ഒരു ഉപകരണം ഇദ്ദേഹമാണ് വികസിപ്പിച്ചത്. ആരാണ് ഇദ്ദേഹം? ഇദ്ദേഹത്തിൻ്റെ ഉപകരണം എന്താണ്? ഡഗ്ലസ് ഏംഗൽബർട്ടാണ് അദ്ദേഹം നിർമ്മിച്ചത്. മൗസാണ്. താഴെ തന്നിരിക്കുന്നവയിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ലോഗോ ഏതാണ്? ഉത്തരം തേർഡാണ്. യു ഐ ഡി എയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഇദ്ദേഹം. ആരാണ് ഇദ്ദേഹം? Ajay Bhushan Pandey. F T T H ഇതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? Fibre to the home. ഇടതുവശത്തായി കാണുന്നത് ഒരു സന്നദ്ധ സംഘടനയുടെ ലോഗോയാണ്. Deutsche Telekom, Facebook, Google, Microsoft, Verizon, Yahoo തുടങ്ങിയ കമ്പനികൾ ഈ സംഘടനയ്ക്ക് ധനസഹായം നൽകുന്നു. ഏതാണ് ഈ സംഘടന? Open networking foundation. Email വിലാസം എഴുതുമ്പോൾ ഉപയോക്തൃനാമവും സേവനദാതാവിൻ്റെ നാമവും തമ്മിൽ വേർതിരിക്കാൻ അറ്റ് എന്ന അടയാളം ആദ്യമായി തിരഞ്ഞെടുത്തത് ആരാണ്? Ray Tomlinson. Zero to one എന്ന പുസ്തകം എഴുതിയത് ആരാണ്?
Peter Thiel. കേബിളിനു പകരം തരംഗ സംവിധാനം വഴിയാണ് വയർലെസ് നെറ്റ്വർക്ക് കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും ബന്ധിപ്പിക്കുന്നത്. ഏത് തരം തരംഗമാണ് വയർലെസ് നെറ്റ്വർക്ക് പ്രയോജനപ്പെടുത്തുന്നത്? ആർ എഫ് തരംഗങ്ങൾ, റേഡിയോ ഫ്രീക്വൻസി വേവ്സ്. ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ വിവിധ പതിപ്പുകളുടെ ചിത്രങ്ങളാണ് ഇടതുവശത്തായി കൊടുത്തിരിക്കുന്നത്. ഏതാണ് ഈ operating system? Apple I O S. Ian Foster, Carl Casselman, Steve Tuecke എന്നിവർ നെറ്റ്വർക്ക് മേഖലയിൽ നിലവിലുള്ള ഒരു സാങ്കേതിക മുന്നേറ്റത്തിന്റെ പിതാക്കന്മാരാണ്. ഏതാണ് ആ സാങ്കേതിക മുന്നേറ്റം? Grid computing. Data loss ഇല്ലാതെ ഡേറ്റ സ്റ്റോർ ചെയ്യാനും ഡേറ്റയുടെ പകർപ്പുകൾ നിർമ്മിക്കാനുമുള്ള മികച്ച മികച്ച സംവിധാനമാണ് ഡാറ്റ്. സി ഡികളേക്കാൾ ഉയർന്ന നിലവാരത്തിൽ റെക്കോർഡ് ചെയ്യാനും കഴിയും. ഇതിന്റെ പൂർണ്ണരൂപം എന്താണ്? Digital audio tape. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഇന്തോനേഷ്യ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ ലോകബാങ്ക് സഹായത്തോടെ ആരംഭിച്ച ഭൂവിവര വ്യവസ്ഥ പ്രോജക്റ്റ് ഏതാണ്? ഇന്നേസേഫ്, ഇൻസേഫ് ഡോട്ട് ഓർഗ്. ചുവടെ കൊടുത്തിട്ടുള്ളവ ഏതുതരം സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണമാണ്? Library management system software. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കേരള പോലീസിലേക്ക് അടുത്തിടെ വന്ന റോബോട്ടിന്റെ പേര് എന്താണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഉപകാരമെന്ന് തോന്നുമെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.